അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജമാഅത്ത് നിസ്കാരം നടക്കുകയാണ്. ഇമാമ് ഫാത്തിഹ ഓതി കഴിഞ്ഞിട്ടുണ്ട്. ഇനി സൂറത്ത് ഓതാൻ തുടങ്ങുകയാണ്. അപ്പോഴാണ് നാം ചെന്നിട്ട് ജമാഅത്തിൽ കൂടുന്നത്. ഇമാം സൂറത്ത് ഓതാൻ ഒരുങ്ങുകയാണ്. സൂറത്തുൽ കൗസറാണ് ഓതുന്നത്. എങ്കിൽ മസ്ബൂഖായി വന്ന മഅ്മൂമിന് ഇനി അല്പസമയം മാത്രമേ ഉള്ളൂ. കഷ്ടിച്ച് ഫാത്തിഹയുടെ അല്പം ആയത്തുകൾ ഓതാൻ മാത്രമുള്ള സമയം. അപ്പോൾ ഇപ്പോൾ കടന്നുവന്ന ഈ മസ്ബൂഖായ ആൾക്ക് ഫാത്തിഹ മാത്രമാണ് നിർബന്ധമുള്ളത്. വജ്ജഹ്തു ഓതേണ്ടതില്ല. ഫാത്തിഹയുടെ ആമുഖ സുന്നത്തുകളിൽപ്പെട്ട അഊദു പോലും ചൊല്ലേണ്ടതില്ല. അവ രണ്ടും ഈ വൈകി വന്ന മഅ്മൂമിന് സുന്നത്തില്ല. അപ്പോൾ അവിടെ ഈ വൈകി വന്ന മഅ്മൂം, മസ്ബൂഖായ മഅ്മൂം ഫാത്തിഹ തുടങ്ങുകയാണ് വേണ്ടത്. അങ്ങനെ മസ്ബൂഖായ ഈ മഅ്മൂം ഫാത്തിഹ തുടങ്ങി ഒന്ന് രണ്ട് ആയത്തുകളായപ്പോഴേക്ക് ഇമാം റുകൂഇലേക്ക് പോയി. എങ്കിൽ ഈ മഅ്മൂം ഇനി ഫാത്തിഹ പൂർത്തിയാക്കാൻ നിൽക്കേണ്ടതില്ല. കിട്ടിയ ആയത്തുകൾ മതി, ബാക്കി പൂർത്തിയാക്കേണ്ടതില്ല. അത് ഇമാം വഹിച്ചു കൊള്ളുന്നതാണ്.